ഹലോ എല്ലാവർക്കും വീട്ടമ്മ ക്രിയേഷൻസിന്റെ പോയി എല്ലാം കയ്യിൽ നിന്ന് പോയി. ആ വെള്ള ആ തിണ്ണേമ വയ്ക്ക പോരാ. ഹലോ, എന്നാ വെള്ളം പാക വെള്ളം കാരായ കുടിച്ചോ. കണ്ണാപ്പി സുന്ദരനായിണ്ട്. ചായ കുടിച്ചാ? കളിക്കാൻ പോവാണോ നിങ്ങൾ? ബൈ. ഇൻട്രോ എടുത്തത് അപ്പൊ അങ്ങനെ പോയി. വേറെ ഒന്നല്ല കേട്ടാ, വെള്ളം ഉമ്മാർത്ത് വെക്കാന്ന് പറഞ്ഞത് ഒന്നല്ല, അവർ കളിക്കണം. അപ്പൊ ഞാനിവിടെ അടിച്ചു വാരി ഇട്ടുണ്ട്. അപ്പൊ ഇനി തുടയ്ക്കാൻ പോവാണ്. അപ്പൊ ഇവര് ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നോണ്ട് എനിക്ക് ദേഷ്യം വരും. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും ഇനി ഇങ്ങോട്ട് കയറണ്ട, എന്തെങ്കിലും ആവശ്യം ഞാൻ വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കാരണമാണ് വെള്ളം തിന്നായ്മ വെക്കാൻ വന്ന് കുടിച്ചോന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഇന്ന് ജോലിയൊന്നുമില്ല, ഇന്ന് വീട്ടുപണി മാത്രമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഒരു day in my life എടുത്താലോ. Day in my life എടുക്കാൻ ഇപ്പൊ സമയം 11 മണി 10:45 ആയിട്ടാ. അപ്പോഴാണ് ഇങ്ങനെ ഓർമ്മ വന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇരുന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചോറായിട്ടുണ്ട്, കറി ആവാൻ ഒന്നും കിട്ടിയില്ല, മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ കറി വെച്ചിട്ടില്ല. പിന്നെന്താ, പിന്നെ അടിച്ചു വാരല് നടന്നുകൊണ്ടിരിക്കുന്നു. റൂമൊക്കെ ഒന്ന് ഒതുക്കാണ്ട്. അപ്പം അങ്ങനത്തെ പരിപാടിയിലാണ്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് ഞാനിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കുറേ കാലമായിട്ടുണ്ട് ഇതുപോലെ വീഡിയോ ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ ഒന്നിനും നേരമില്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. കുറേ പേര് ചോദിക്കാറുണ്ട് എന്താ ഇപ്പോൾ പഴയ പോലൊന്നും വീഡിയോ ചെയ്യാത്തത്, ഹെയർ കെയറും ബ്യൂട്ടി ടിപ്സും അങ്ങനെ എന്തെങ്കിലും അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇപ്പം അതിനൊന്നും നേരം കിട്ടുന്നില്ല, അതുകൊണ്ട് എൻ്റെ ഹെയറൊക്കെ പോയി പോയി എല്ലാം പോയി. അപ്പം അങ്ങനെ അപ്പം നമ്മളിതുപോലെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ വീഡിയോ ഇടാം. പിന്നെ ഒന്നാമത് നേരം കിട്ടുകയാണെങ്കിലും പിന്നെ ടിവിയുടെ മുന്നിലൊക്കെ ഇരിക്കും, ഇതുപോലെ ഇങ്ങനെ റീൽസൊക്കെ കാണും, കണ്ടിങ്ങനെ ഇരിക്കും. ഓൾമോസ്റ്റ് നേരമില്ല, സമയവും ഇല്ല, അല്ല നേരമില്ല, മടിയാണ്. അപ്പം അതൊക്കെയാണ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ കട്ടിലൊക്കെ ഒരു വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. കിടന്ന് എണീറ്റിട്ട് ആകെ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു. അപ്പം അതൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ അയക്കൊന്ന് വൃത്തിയാക്കണം. കുളി കഴിഞ്ഞ് ഞാൻ തോർത്തുമുണ്ടൊക്കെ അവിടെ കൊണ്ടുവിടും. അപ്പം അങ്ങനെ പിന്നെ ഈ പിള്ളേഴ്സിന്റെ കൊട്ടയൊന്ന് ഒതുക്കണം. അലക്കിയിട്ട് ഉണങ്ങിയിട്ട് അലക്കിയിട്ട് ഉണങ്ങിയ ഡ്രസ്സൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കൊട്ടയിൽ എടുത്തേക്കണം. പിന്നെ അതാ ഈ പിള്ളേഴ്സിന്റെ ബുക്കിന്റെ ഒരു കസേര ഉണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കണം. അതിനൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയി. അപ്പൊ എല്ലാതും വെച്ചിട്ട് എല്ലാതും ഒരു കസാരയും വെച്ചേക്കാണ്. അപ്പൊ അതൊന്ന് വൃത്തിയാക്കണം. പിന്നെ അത് നമ്മുടെ തിരുമ്പാനുള്ള തുണികൾ ഇവിടെ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടിടണം. അത്രയുള്ളൂ. പിന്നെ താഴേക്ക് ഒന്ന് അടിച്ചു വാരണം. നമ്മള് വീട് തേക്കാത്തതുകൊണ്ട് എത്ര ഒതുക്കിയാലും ഒരു വൃത്തി തോന്നില്ല.
അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മൾ മഴയൊക്കെ പെയ്തിട്ട് ചെമരുമ്പോ നല്ല ഈർപ്പം വരുന്നുണ്ട്. അതുകൊണ്ട് കട്ടിൽ അവിടെ മുട്ടിച്ചിട്ടില്ല. ഒരു കുഞ്ഞനെ കുഞ്ഞാറ്റയ്ക്കൊക്കെ അങ്ങോട്ട് വീഴാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്, അത്ര നീക്കിയിട്ടിട്ടുണ്ട്. കാരണം ഈർപ്പം വരുന്നോണ്ട് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒക്കെയാണ് ഇങ്ങനെ കറുത്ത കളറൊക്കെ ആയിട്ട് കാണുന്നത്. പിന്നെ തേച്ചിട്ടും പെയിന്റ് അടിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചുവാരി സെറ്റപ്പ് ആക്കാണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ ഫോൺ എവിടെയാണെന്ന് പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ കൺഫ്യൂഷൻ. എവിടെ വെച്ചാലും ശരിയാവണില്ല. അതാണ് ഇപ്പൊ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഫോൺ എവിടെ വെക്കും? കയ്യിൽ പിടിച്ചിട്ട് എന്തായാലും വീഡിയോ എടുത്തിട്ട് അടിച്ചു വരാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ് ഇപ്പൊ ആകെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നത്. എൻ്റെ കയ്യിലൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നാശായി. കുറെ മുന്നേ വാങ്ങിയത്, യൂട്യൂബ് ചാനൽ തുടങ്ങിയ അവസരത്തിൽ ഒരു സ്റ്റാൻഡൊക്കെ വാങ്ങിയിട്ട് മറ്റേ റിംഗ് ലൈറ്റ് ഒക്കെ ആയിട്ടൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നാശമായി. അതിൻ്റെ ഓരോ പാർട്സ് പാർട്സായിട്ട് ഇളകി പോന്നു. അപ്പൊ ഇനി ഇതെവിടെ വെക്കുമെന്നാണ് കൺഫ്യൂഷൻ. ജനലേമ വെച്ച് ഇങ്ങോട്ട് തിരിച്ച് വെച്ചാൽ ലൈറ്റ് നേരെ ഫോണിലേക്ക് അടിക്കും. പിന്നെ ഇത് എവിടെ വെച്ച് വീഡിയോ എടുക്കും എന്നുള്ളതാണ് ഒരു ഡൗട്ട്. കുറെ പേർക്ക് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഞാനിങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതെന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും വെച്ച് ചെയ്യുന്നേക്കാളും നല്ലത് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ടിട്ട് ചെയ്യണതാണ് ഇഷ്ടം എന്ന് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൈ പിടിച്ച് ചെയ്യാൻ കൈ കടയണതാണ് പ്രശ്നം. അപ്പം അങ്ങനെ ഞാൻ എവിടെയെങ്കിലും ഇതൊന്ന് പ്രതിഷ്ഠിക്കട്ടെ. അപ്പം ഞാനിത് തൽക്കാലം കുഞ്ഞാറ്റയുടെ ഡ്രസ്സിന്റെ കൊട്ടയമ്മ വെച്ചിട്ടുണ്ട്. തൽക്കാലം അവിടെ ഇരിക്കട്ടെ, അല്ലാതെ വേറൊരു വഴിയില്ല. ഞാൻ എൻ്റെ മുടി വെട്ടിട്ടാ, വളരെ ഷോർട്ടാക്കി വെട്ടി. പിന്നെ എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ? നിങ്ങളവിടെ മഴയൊക്കെ മാറിയോ? ഇവിടെ കുറേ ദിവസമായി മഴ പെയ്തിട്ടാ. മഴ ഇനിയും വരാൻ പോകുന്നുണ്ടെന്നുള്ള സിഗ്നൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. ഇനി നമുക്ക് ഈ സാധനം ഒന്ന് ഒതുക്കണം. ഇതില് കഴിഞ്ഞ കൊല്ലത്തെ ബുക്കും അതിന്റെ മുന്നത്തെ കൊല്ലത്തെ ബുക്കൊക്കെ ഉണ്ട് അതിന് ടെക്സ്റ്റ് ബുക്കിൽ. കാരണം എന്ന് വെച്ചാൽ കുറെ പിക്ചേഴ്സൊക്കെ പിന്നെ ഒട്ടിക്കാൻ ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് കാരണമാണ് അവിടെ ഇങ്ങനെ വെച്ചുള്ളത്. പക്ഷെ അത് വെക്കാനുള്ളൊരു സംഭവം സെറ്റാക്കണം, അല്ലാണ്ട് ശരിയാവില്ല. ഇതിൽ ഈ ബ്രൗൺ കളറിലൊക്കെ ഈ കൊല്ലത്തെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അവർക്ക് ഈ കൊല്ലം മാത്രമേ അങ്ങനത്തെ കളർ ചട്ട വാങ്ങിച്ചിട്ടുള്ളൂ. മറ്റേതൊക്കെ നല്ല പ്ലാസ്റ്റിക്കിന്റെ നല്ല അടിപൊളി സെറ്റപ്പ് കവറായിരുന്നു. അത് ഈ കൊല്ലത്തെയാ. ഇത് ഈ കൊല്ലത്തെ, ഇത് കുഞ്ഞന്റെ LKG ബുക്കാ. സ്ലേറ്റ് ഒരു ഉപകാരമില്ലാത്ത സാധനം കുറേ ഉണ്ടാവുന്നുണ്ട്. നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവില്ല വേസ്റ്റ് വെക്കാൻ വേണ്ടി മാത്രം ഒരു സാധനം. അങ്ങനെയുള്ള കസാരയാണ് ഇത്. ഈ സാധനം തൂക്കിയിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഇടുന്നത് ഈ സംഭവം. പക്ഷേ ഇത് തൂക്കാൻ ഇതിന്റെ ആ സാധനം പൊട്ടിപ്പോയി. അപ്പൊ നമ്മൾ ചെറിയ തുണിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാത്തി ഇടുമ്പോൾ എല്ലാ സാധനങ്ങളും പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പൊ അത് ലോഡ് കൂടി ലോഡ് കൂടി അതങ്ങ് പൊട്ടി. അപ്പൊ അത് തൂക്കിയിടാനും സ്ഥലമില്ലാണ്ട്.
നമ്മുടെ കുഞ്ഞാറ്റ സ്റ്റഡി ടേബിളിന്റെ കസാര കേട്ടാ. അതിപ്പോ ബുക്ക് വെക്കാനായി. സ്റ്റഡി ടേബിളിന്റെ ടേബിള് എന്താ പറയാ, നമ്മുടെ ഡ്രസ്സിന്റെ ഒക്കെ കൊട്ടയല്ലേ, ആ കൊട്ട വെക്കുന്ന ആ കൊട്ടയ്ക്ക് അതുപോലെ കെട്ടിച്ചില്ലേ. ആരിപ്പോ അതുപോലെ പഠിക്കുന്നു. അന്ന് വാങ്ങിച്ചപ്പോൾ ഭയങ്കര ആക്രാന്തവും തിക്കുന്നതൊക്കെ ആയിരുന്നു. ഇപ്പൊ വായിച്ചു കഴിഞ്ഞപ്പോ ഇപ്പോഴവൾ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇന്നലെ പറഞ്ഞോളൂ, അമ്മ എന്റെ സ്റ്റഡി ടേബിൾ അതുമ്പോ കയറ്റി വെച്ചേക്കാണല്ലേ, എനിക്ക് പഠിക്കാൻ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് ഞാൻ എവിടുന്ന വീട്ടിൽ നിന്ന് അങ്ങോട്ട് എടുത്തോടുന്നത്. അവിടെ ഈ സംഭവം ഒരു കാര്യമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത് ബുക്ക് വെക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തോടുന്നത്. അപ്പൊ ഇത് ഇവിടെ ഇപ്പൊ അങ്ങനെയായി, ഇവിടെ ഉപകാരമില്ലാണ്ടായി. ഉപകാരം വെച്ചാൽ എവിടെയെങ്കിലും തൂക്കിയിടാൻ സ്ഥലം ഉണ്ടെങ്കിൽ ഓക്കെയാണ്. ഇത് ഞാൻ അയക്കാമല് ഞാൻ അയക്കാൻ കാണിച്ചില്ല, അയക്കാമലൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതും പൊട്ടുക ഇതും പൊട്ടുക, അത് രണ്ടും ഒരുമിച്ച് പൊട്ടുക, അത് കനം താങ്ങാതെ. ഞാൻ ഫോണ് എവിടെയെങ്കിലും വെക്കാൻ സ്ഥലം വേണ്ടതാണ് സെറ്റപ്പ് ആക്കണതൊക്കെ. നമ്മൾ സംസാരിച്ചിരിക്കുമ്പോഴേ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് കൂടും. അപ്പോ ആൾക്കാർക്ക് കാണാനായിട്ട് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. ഇത് എത്ര എന്തോരം വീഡിയോ അപ്പൊ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണും. അതാണൊരു പ്രശ്നം. എനിക്കാണെങ്കിൽ ഇപ്പൊ എന്താ ഈ ഇടയായിട്ട് ഞാൻ നല്ലോണം വർത്താനം പറയുന്നത് എന്താന്നറിയില്ല. ആ പ്രായം കൂടി കൂടി വരില്ലേ, അതോ കുറെ പേർക്കൊക്കെ എന്റെ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ കുറെ പേർക്കൊക്കെ ഭയങ്കര ബോറടിയാ പറയും, ലെങ്ത് കൂടുതലാണ് എന്നൊക്കെ പറയും. ദൈവമല്ല ചേട്ടാ, എന്റെ പിള്ളേർ ട്യൂഷന് പോകുന്നുണ്ട് കേട്ടാ. UKGക്കാരനും ഒന്നാം ക്ലാസ്സുകാരും ട്യൂഷന് പോകുന്നു. ട്യൂഷന് പറഞ്ഞാക്കിയതൊന്നുമല്ല, ഞാന് ജോലി കഴിഞ്ഞ് വരുമ്പോ ഏകദേശം 5 മണിയാവും. 5 മണി പിന്നെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു നേരം. പിന്നെ ചേച്ചിയുടെ പിള്ളേർ ട്യൂഷൻ പോകുന്നുണ്ട്. അപ്പൊ ഇവർക്കും അത് കണ്ടിട്ട് ഭയങ്കര ഒരു ത്വര, ഞങ്ങൾക്ക് ട്യൂഷൻ വന്നു. ട്യൂഷൻ പോയി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും മറ്റേ രണ്ടാൾക്കും ഭയങ്കര മട്ടി തുടങ്ങി. പക്ഷെ ഞാൻ ഒരു തള്ളി പറഞ്ഞേക്കും. അത് കഴിഞ്ഞ് എന്റെ പണികൾ കഴിഞ്ഞ് ഒരു 7 മണി 6:30 ആകുമ്പോൾ ഞാൻ വിളിക്കാം, എനിക്ക് സുഖമായിട്ട് പോവാലോ. പിന്നെ വന്നു കഴിഞ്ഞാൽ വലിയ ശല്യമില്ല, സുഖമായിട്ടിരിക്കാം. അപ്പൊ അതുകൊണ്ട് ട്യൂഷന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവിടെ എല്ലാവരും പറയുന്നതാണ് കുഞ്ഞു പിള്ളേർ ട്യൂഷൻ പറഞ്ഞേക്കണം. സത്യമാണ്, ട്യൂഷൻ പറഞ്ഞേക്കേണ്ട ആവശ്യമില്ല. എന്നാലും പിന്നെ ആ കുട്ടി വെറുതെ ഇരിക്കുകയാണ് ട്യൂഷൻ എടുക്കണ കുട്ടി. അപ്പൊ പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. ഇപ്പൊ നമ്മുടെ ബുക്ക് സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്, സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇപ്പൊ നല്ല ഭംഗിയിലൊക്കെ ഇരിക്കും. 2 ദിവസം കഴിഞ്ഞ് ഞാൻ എപ്പോഴെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ആ കസാര തന്നെ ചിലപ്പോൾ ചെരിഞ്ഞിട്ടൊക്കെ കിട്ടുന്നുണ്ടോ, അത് ഓടി അങ്ങോട്ട് വന്ന് വലിക്കുക. അതാണ് കുറെ ചില്ലറ പൈസ ഒക്കെ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ കിട്ടും. കാരണം കുഞ്ഞിനേട്ടൻ പണി കഴിഞ്ഞ് വന്നാൽ ചില്ലറ പൈസ കൊടുക്കും. അപ്പൊ അതിവിടെ ഇങ്ങനെ പാത്രത്തിൽ ഇട്ടേക്കാൻ വേണ്ടി ഒരു അടിയാണ്. അപ്പൊ അത് കാരണം അടിച്ചു വരുമ്പോഴൊക്കെ അത് കുറെ കിട്ടും. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മുടെ തിരുമ്പല് കഴിഞ്ഞു.
അയ്യോ അയ്യണ്ടായി, കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ പണിക്ക് പോകുമ്പോൾ ഇടുന്നതും വർക്കിംഗ് ഡ്രസ്സും വീട്ടിൽ വന്നിടുന്നതും പിള്ളേരുടെ യൂണിഫോമും അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറേ ഉണ്ടാവും. പിന്നെ ഒഴിവുള്ള ദിവസം നിങ്ങൾക്ക് അറിയാലോ, ബെഡ്ഷീറ്റുകൾ, പുതപ്പുകൾ, തലോണക്കവറുകൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. നാളെ അലക്കിയാൽ മതി, നാളെ സൺഡേ ആണ്. പക്ഷേ ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്, ചിലപ്പോൾ നാളെ മഴ പെയ്താലോ. അപ്പം ഞാൻ ഒരുവിധമൊക്കെ തിരുമ്പിയിട്ട് പറ്റണ പോലെ. ഇനി ഒന്ന് കുളിക്കണം, അത് കഴിഞ്ഞ് വീട്ടിൽ പോകണം. ഇന്ന് ഒഴിവല്ലേ, അവിടെ എല്ലാവർക്കും ഒഴിവാ. അപ്പോൾ വീട്ടിൽ പോകണം. കുളി തിരുമ്പൽ കഴിഞ്ഞ് വന്നാൽ വേർപ്പോട് കൂടി അങ്ങ് കുളിക്കണം. പിന്നെ കുളിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മടിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, കുളിച്ചത് കഴുകിയിട്ടു. നമ്മൾ സുന്ദരിമണിയായിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുഞ്ഞാറ്റ കുഞ്ഞിനൊക്കെ അവിടെ കളിക്കാൻ പോയി എടുക്കണം. കുഞ്ഞാറ്റേ, ഡേ കുഞ്ഞി, കുഞ്ഞാറ്റാ, വീട്ടിലൊന്നും കേൾക്കണില്ലല്ലോ. കുഞ്ഞാറ്റേ കേട്ടു കേട്ടു. കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭൂകമ്പം ഉണ്ടായാലും അവളറിയില്ല. പോവാ, അങ്ങോട്ട് പോവാ.
എനിക്ക് വേണ്ട.
ഇവിടെ എല്ലാവരായിട്ട് കളിക്കാറുണ്ട്, അതാണ്.
എനിക്ക് പോവണ്ട.
ഇത് ഞങ്ങളുടെ കുഞ്ഞൻ, എന്റെ അതാണ് വലിയ കുഞ്ഞ്. ഇവിടെ രണ്ട് കുഞ്ഞുണ്ട്. ഒന്ന് എന്റെ കുഞ്ഞ്, ഒന്ന് ചേച്ചിയുടെ കുഞ്ഞ്, കുട്ടി മോള മോനത്. കുഞ്ഞിനെ വിളിച്ചിട്ട് വാ, കുഞ്ഞിനെ വിളിച്ചിട്ട് വാ.
കുഞ്ഞാ.
കുട്ടി പിന്നെ കാലത്ത് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് മേക്കപ്പ് ചെയ്ത് സെറ്റ് ആയിട്ട് നിൽക്കണം. അടുത്ത ആൾ വന്നിട്ടുണ്ട്.
അമ്മായിയപ്പന്റെ മുടി.
മുടി കെട്ടാ. അങ്ങോട്ട് പോവാ, മുട്ടായി വാങ്ങിച്ചരാ. ഇതെല്ലാവരും കളിക്കാനുള്ള കാരണം എവിടെ പോവാ ഇഷ്ടമില്ല. ഇപ്പൊ എവിടേക്ക് വിളിച്ചാലും അവൻ വരില്ല. ഇനി. വാ കളിക്കാടി. അപ്പൊ ഞങ്ങള് പോവാണ്. മിഠായിയൊക്കെ വാങ്ങിച്ചിടാന്ന് പറഞ്ഞിട്ടാണ് കൂടെ വരുന്നത് കേട്ടോ. മിഠായി എന്ന് പറഞ്ഞ പക്ഷെ മൂപ്പിലൊക്കെ ഭയങ്കര തിക്കും തിരക്കായി. കുഞ്ഞിന് പോവാ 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 പോവാന്നായി. അപ്പൊ ഇനി കടയിൽ കയറണം, എന്നിട്ട് നേരെ വീട്ടിൽ പോകണം. ഞങ്ങള് അവിടെ എത്തിയപ്പോ പിന്നെ മിഠായി വേണ്ട, ജ്യൂസ് മതി. അപ്പൊ ജ്യൂസ് വേണം. പിന്നെ അവിടെ പോയിട്ട് എല്ലാവർക്കും കൂടി കൊടുക്കാനുള്ളതില്ല. അപ്പൊ അതുകൊണ്ട് അവരോട് കുടിച്ചോളാൻ പറഞ്ഞു. മിഠായി വാങ്ങണമെങ്കിൽ എല്ലാവർക്കും വാങ്ങാറുണ്ട്. പക്ഷെ ജ്യൂസ് വാങ്ങുമ്പോൾ എല്ലാവർക്കും കൂടി വാങ്ങാനുള്ള പൈസ ഉണ്ടാവില്ല. അപ്പൊ വീട്ടിലേക്ക് വന്നുട്ടാ. വീട്ടിലേക്ക് വന്നപ്പോ ഇവിടെ എല്ലാവരും കുളിക്കാന് അങ്ങനത്തെ ഓരോ പരിപാടികളിലാണ്. അപ്പൊ ഞാനിവിടെ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. TV കട്ടായിട്ട് റീചാർജ് ചെയ്തിട്ടില്ല. കട്ട പോസ്റ്റ്, കട്ട പോസ്റ്റ്.
എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കണം. ആ തരാം തരാം. ഇതാണ് എന്റെ ജോക്കുട്ടൻ. ജോക്കുട്ടൻ പോവാ. ജോക്കുട്ടനെ കുത്തി വെക്കാനുള്ള സമയമായി ഇത്ര. അണ്ടി ചിരിക്കണ് നോക്കി. സുന്ദര ഉറങ്ങാർന്ന് ഉറങ്ങി എണീറ്റുള്ളൂ. ഹലോ ഹലോ, ചിരി ചിരി ജോക്കുട്ടാ. ആ സുന്ദര സുന്ദരു സുന്ദരു പിടിച്ചിരി. എനിക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിടിച്ചു ജോക്കുട്ടാ. ഹലോ തന്നെ, എന്ത് വിശേഷം ചോദിച്ചേ. ഹലോ തന്നെ, ചിരിച്ചേ ചിരിച്ചു. കാക്ക കറിയുണ്ടോന്ന് നോക്കണം. എല്ലാരും കുളിയൊക്കെ കഴിഞ്ഞ് എത്തി മക്കളെ, എല്ലാവരും എത്തിപ്പോയി.
അപ്പം ചേച്ചി ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. മുഴുവൻ വെക്കുന്നില്ല, കുറച്ച് ഞായറാഴ്ചയ്ക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പപ്പ ഇവിടെ ചോറ് തിന്ന് തുടങ്ങിയിട്ടുണ്ട്. പിള്ളേഴ്സ് ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് TV recharge ചെയ്തു കേട്ടോ. അപ്പോൾ TV കാണുന്നുണ്ട്. ചേട്ടനും ചേച്ചിയും കൂടിയിട്ട് ഭയങ്കര കുക്കിങ്ങിന്റെ പരിപാടിയിലാണ്.
ചോറ് തിന്ന് കഴിഞ്ഞു. ചോറ് നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. വിശപ്പുണ്ട് ആക്രാന്തം കൊണ്ട് വേഗം കഴിച്ചതാണേ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ചു നേരം കിടക്കാൻ പോവാണ്.
കുറച്ചു നേരം കിടന്നു, എല്ലാവരും പോയി. പിള്ളേരൊക്കെ ചേച്ചിയുടെ കൂടെ പള്ളിയിൽ പോയി. കുഞ്ഞിനും പോയിട്ടുണ്ട്. അവർക്കെന്തോ പള്ളിയിൽ ഡാൻസ് എന്തോ പരിപാടിയുണ്ട്. കുഞ്ഞാൻ്റെ കിടന്ന് ഉറങ്ങുന്നുണ്ട് അപ്പാപ്പന്റെ കൂടെ. പിന്നെയും ബോറടി, TV കണ്ട് കിടക്കായിരുന്നു. നല്ല ഉറക്കാണ് രണ്ടാളും. അപ്പം എന്തായാലും ഇത്ര മതി. എന്നുവെച്ചാൽ ഇനി രാത്രിയൊക്കെ ആകുമ്പോഴേക്കും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നുമില്ല. ഡെയിലി ഇതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവാൻ പോകില്ല. അപ്പം എന്തായാലും ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ തന്നെ 10-20 മിനിറ്റ് ആയിട്ടുണ്ട് വീഡിയോ. ലോങ് വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.